ഹലോ ഹായ് നമസ്കാരം. Athus വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മാളൂസ് അവിടെ ഇരുന്ന് പഠിക്കുന്നു, ഉണ്ണിക്കുട്ടനത് അവിടെ ഇരിപ്പുണ്ട്, ആദുട്ടി ഇവിടെ കിടപ്പുണ്ട്. മഴയാണ് കേട്ടോ, വൈകുന്നേരമാണ്, evening vlog കേട്ടോ. മഴയാണ്, അത്യാവശ്യം നല്ല മഴയാണ്. ഇതുവരെ കിടന്ന് എണീറ്റതാണ് കേട്ടോ, ഉറക്കം വയ്യായിരുന്നു, അപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റതാണ്. അടിയിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. മഴ പെയ്ത് തണുത്തിരിക്കുന്ന കാലാവസ്ഥയാണ്. പെയ്യോന്നറിയത്തില്ല, ഇനി പെയ്യോന്നൊന്നും അറിയില്ല. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ കാലാവസ്ഥ. എല്ലായിടത്തും മഴയൊക്കെ പെയ്തോ? എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു കേട്ടോ ഈ സമയത്ത്. മഴ പെയ്യട്ടെ, ചൂടിനൊരു ആശ്വാസം കിട്ടും, നോമ്പുള്ളവർക്ക് അതൊരു സമാധാനമാകും. അപ്പോൾ അങ്ങനെ മഴ പെയ്യട്ടെ. ഞാനേ അതുട്ടിനെ കാണിച്ചു തരാം കേട്ടോ. അതുട്ടി സ്നഗ്ഗി ഇട്ടേക്കുവാണ്. ഇവിടെ ഒരാൾ പൂച്ച മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് കയറാൻ നോക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ആള് വീണ്ടും അങ്ങോട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നല്ല പെരും മഴ സമയത്താണ് നമ്മുടെ താഹിറ കട്ട്ലേറ്റും കൊണ്ട് വരുന്നത്. അങ്ങനെ അതെ സൂപ്പർ നോമ്പിൻ്റെ കട്ട്ലേറ്റ്. ഇങ്ങനെ കട്ട്ലേറ്റൊക്കെ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണേ. കട്ട്ലേറ്റൊക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ മാളൂസ് സേമിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം വിചാരിച്ചു ആദൂട്ടിക്ക് ഇച്ചിരി പായസം ഉണ്ടാക്കി കൊടുക്കാം. ആദൂട്ടിക്കല്ല, എല്ലാവർക്കും പായസം കുടിക്കാമെന്ന് വിചാരിച്ച് ഇച്ചിരി സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. സൂപ്പർ കട്ട്ലേറ്റാണ്. വൈകുന്നേരം എന്തേലും ഉണ്ടാവും കേട്ടോ, നോമ്പല്ലേ, അതുകൊണ്ട് എന്തേലും ഉണ്ടാവും. അപ്പം ഞാൻ പായസം ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ദേ പായസം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പലണ്ടിയും മുന്തിരിയൊക്കെ ഇത് വറുത്തിടണം, അത്രേ ഉള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഞാനിടാതെ ഉണ്ടാക്കുമായിരുന്നു, കാരണം വാങ്ങണ്ടല്ലോ, ഭയങ്കര വിലയല്ലേ. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, പാർസലിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതും കൂടി വറുത്തിടണം. ആദ്യമേ ഇടിയാലെന്നല്ല, 2-3 ഇടുള്ളൂ കേട്ടോ. ഇപ്പോഴും അതൊക്കെ തന്നെ ഇടുള്ളൂ. ഞാൻ പിന്നെ ആവശ്യത്തിന് എടുക്കാമല്ലോ എന്നാണ് കേട്ടോ. സേമിയ പായസം വേണ്ട ഒരു പോരെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതേ പായസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. താഹിറയ്ക്ക് പായസം എടുത്ത് വെച്ചാണ്. താഹിറേൻ്റെ കട്ട്ലേറ്റ് ഇതായിരുന്നു, കട്ട്ലേറ്റ് തീർന്നു കേട്ടോ. അപ്പം പായസം എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതേ അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആദൂസിന് കൊടുക്കണം, ആദൂസിന് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇത്ര ചിരി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പായസത്തിന്റെ ചിരിയാണ്, പായസത്തിന്റെ ചിരിയാണ് കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
പായസം കണ്ടതിന്റെ ചിരിയാണ്. അപ്പം ആദൂട്ടിക്ക് പായസം ഉണ്ടാക്കി.
ടേസ്റ്റ് ഉണ്ടോ നോക്കൂ. ടേസ്റ്റ് അല്ലേ?
ചേച്ചി പെണ്ണ് ടേസ്റ്റ് ഉണ്ടോന്ന് നിലത്ത് വീഴരുത് കേട്ടോ, അടിച്ചു വരേണ്ടി വരും. ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീഡിയോ അന്ന് ഓർത്തില്ല, ഞാൻ പറഞ്ഞ നിലത്താക്കരുത്, അടിച്ചു വരേണ്ടി വരുന്നത്. കാരണം വൃത്തികേടാക്കാൻ എളുപ്പമാണ്, വൃത്തിയാക്കാനാണ് പാട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
സൂപ്പറാ സൂപ്പറാ.
ആ പുളിയാ പിന്നല്ലേ പുളിയാരി. അപ്പം ആദൂട്ടിക്ക് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ആദൂട്ടിക്ക് കുറച്ച് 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 കുറച്ചായിട്ട് ആറ്റി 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 സൗമ്യമ്മ പായസം തരും. ആദൂട്ടി പായസം കുടിച്ചു ഇല്ലേ? ആ അത് തന്നെ, ആദൂട്ടി പായസം കുടിച്ചു. കൊച്ചാന്ന് പറഞ്ഞു, എല്ലാരും കേട്ടോ. പായസം ഇഷ്ടാണോ? ഇഷ്ടാ? അയ്യോ ഇഷ്ടല്ല, ഇഷ്ടമില്ലാത്ത കൊച്ച്, പായസം ഇഷ്ടമില്ലാത്ത കൊച്ചുങ്ങളെ കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ. അപ്പം ദേ പായസം കേട്ടോ, സേമിയ പായസത്തിന്റെ ആളാണ് ഞാൻ. ഇതിന്ന് ആദൂട്ടിക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ എടുത്ത് മാറ്റുക കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരി എടുത്ത് മാറ്റുന്ന വേറെ ഒന്നും കൊണ്ടുമല്ല, തൊണ്ടയിലെങ്ങാനും കുടുങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിലേ വീണ്ടും ICU സന്ദർശിക്കാൻ പോകേണ്ടി വരും. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഒന്ന് സന്ദർശിച്ചത് ഞങ്ങൾ മറന്നിട്ടില്ല. അപ്പൊ ഈ പ്രാവശ്യവും സന്ദർശിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
മാളുവല്ല,
ആശുപത്രി മാത്രം ഞങ്ങൾക്കൊരു താല്പര്യമില്ല.
ഫസ്റ്റ്
പൊന്നിന് ചേച്ചി കൊടുക്കുന്ന കേട്ടോ.
ടേസ്റ്റ് അല്ലേ? ടേസ്റ്റ് അല്ലേ?
പായസം എന്ന് പറഞ്ഞാൽ സേമിയ പായസം എന്ന് പറഞ്ഞാൽ അതൊട്ടിക്ക് ജീവനാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗ് പായസം വ്ളോഗായിപ്പോയി, evening vlog.
Taste അല്ലേ?
ഒരുപാട് പണിയുണ്ട് കേട്ടോ, അടിച്ചു വാരാനുണ്ട്, എല്ലാം ഉണ്ട്.
ടേസ്റ്റ് അല്ലേ?
മാളൂസിന് പഠിക്കാനുണ്ട് കേട്ടോ.
ടേസ്റ്റ് അല്ലേ?
മാളൂസിനോട് ഇപ്പം എങ്ങനെയാണെന്നറിയാവോ? മാളൂസ എന്തായാലും പണിയെടുക്ക, ആ ഞാൻ പഠിക്കാൻ പോവാണേ, അന്നേരം മാളു ഓടിപ്പോയി പഠിച്ചു കഴിയും. അതിപ്പോ മാളൂന് ഡെയിലി ആയിട്ടുണ്ട്. ആ സ്ഥാനത്ത് ഉണ്ണി ഇപ്പം എന്തേലൊക്കെ ചെയ്യുവേ. മാളു പുസ്തകം, മാളു പഠിക്ക, മാളു അന്നേരം ഞാൻ പഠിക്കാൻ പോവും അമ്മ, എനിക്ക് പഠിക്കാനുണ്ട്. അവളന്നേരത്തേയും പണിയെടുക്കാൻ പോവും. സത്യമല്ലേ അമ്മ പറഞ്ഞത്? കണ്ടോ കൊച്ചു നിലത്ത് ചാടിക്കരുത് മാളു. മാളുവിനോട് നിലത്ത് ചാടിക്കരുത്. പായസമല്ലേ ഉറ്റിട്ട് വീഴുട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് കൊടുക്കാം. പായസമൊക്കെ ആദൂട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുറവാണ്, പുറവശമാണ് കേട്ടോ ഇത്. മറ്റേ ചീര, ചീരയല്ല കോവല്, തോരൻ വെക്കുന്ന കോവലില്ലേ അത് കേട്ടോ. ഇതും പരിപ്പെല്ലാം കൂടി വെച്ചാൽ നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. അവിടെ ഒരു വീടാണ് അടുത്ത്. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ആ കാണുന്ന നീലൊരു വീടാണ്, അടുത്തടുത്ത് വീടാണ് കേട്ടോ. അന്നേരം കിതയ്ക്കുന്നിട്ടോ, വയ്യ. ഇച്ചിരി കിതപ്പ് കൂടുതലുണ്ട്. നാളെ പോയി ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. വയ്യാതായ ആദുവിൻ്റെ കാര്യം കഷ്ടത്തിലാവൂലേ. അപ്പോൾ പാത്രം കഴുക്കാണ്, പാത്രം കഴുക്കുണ്ട്, ക്ലീനിങ് ഉണ്ട്, കുളിക്കണം. പാത്രം കഴുക്കാണ് കേട്ടോ ഏറ്റവും പാടുള്ള പണി. ഇപ്പം എല്ലാം ഒന്ന് വാരിയിട്ട് കഴുകി പെറുക്കി എടുത്ത് വെക്കണം. അപ്പം നാളെ അത്രയും പണി കുറയൂലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നാളത്തെ ഏറ്റവും വലിയ പാട് നാളത്തേക്ക് എന്ത് കറി വെക്കണം എന്നുള്ളത് ചിന്തിക്കണം കേട്ടോ. ആ ചിന്ത ഒരു വല്ലാത്ത ചിന്തയാണ്. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? നാളത്തേക്ക് കറി എന്ത് വെക്കണം എന്നുള്ളൊരു ആലോചന. ഞാൻ മുറ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. മോരുകറി വെക്കുകയാണെങ്കിൽ 2 ദിവസമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നാളെ മോരുകറി വെക്കണം കേട്ടോ രാവിലെ. വീഡിയോയെ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ എടുത്ത് വെക്കണം. നാളത്തേക്കെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. എനിക്കൊന്നും നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ എഡിറ്റൊക്കെ ചെയ്തെടുത്ത് വെക്കുവാണെങ്കിൽ രാവിലെ നമുക്ക് ഇടാലോ. ഇന്ന് തൊട്ടൊന്ന് ജീവിതശൈലിയിലൊന്ന് മാറ്റം വരുത്തിക്കോളാം. സമയമില്ല കേട്ടോ. മാളു, മാളുസേ, ഫോണിൻ്റെ സൗണ്ട്, മാളു സൗണ്ട് കുറയ്ക്കേ. അപ്പോൾ ജീവിതം മൊത്തത്തിൽ മാളു അല്ല കേട്ടോ എൻ്റെ അമ്മേ, ഏത് മാളൂന്ന് ഉണ്ണിക്കുട്ടനാണ്.
മാളുവോ? ഏത് മാളു?
ഉണ്ണീനോട് സൗണ്ട് കുറയ്ക്കാൻ പറ.
എടാ
മാളു എടാന്ന് വിളിച്ചപ്പോൾ ഞാൻ ഒത്ത് ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ അവള് എടാ സൗണ്ട് കുറയ്ക്കേന്ന്.
അമ്മ വീഡിയോ എടുക്കുവാടാ.
ഉണ്ണിക്കുട്ടൻ ഇച്ചിരി ഇച്ചിരി ഇത് കളി കൂടെ. നാളെ ഇവിടെ അവധിയാണ് കേട്ടോ. നാളെ പാലക്കാട് ജില്ലയ്ക്ക് പ്രാദേശിക അവധിയാണ്, മണ്ണാർക്കാട് പൂരം.
എന്താ
അപ്പം നാളെ പാലക്കാട് ജില്ലയ്ക്ക് പ്രാദേശിക അവധിയാണെന്നും പറഞ്ഞ് ഫോണിൽ വന്നിട്ടുണ്ട്.
മണ്ണാർക്കാട് പോയാലോ? വേണ്ട, പഠിക്കാനുണ്ട്.
+2 പരീക്ഷ എഴുതാൻ, +1 പരീക്ഷ എഴുതാൻ പോകുന്നതുകൊണ്ട് നാളെ മണ്ണാർക്കാട് പോവാന്ന്. അപ്പം 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോള് ചിന്തിച്ചത് എക്സാം ആണല്ലോ എന്ന്. പക്ഷെ മാളും എല്ലാം പഠിച്ചു കഴിഞ്ഞില്ലേ?
ഞാൻ റോബോട്ടോ?
അല്ല, പോർഷൻ മൊത്തം തീർന്നെന്നല്ലേ പറഞ്ഞ്?
ആ എനിക്കറിയില്ല, എന്തൊക്കെയോ ഉണ്ടാക്കിയോ.
എന്തൊക്കെയോ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ അവള്. അങ്ങനെ മാളു ഹാളിലിരുന്നാണ് പഠിക്കുന്നത്. അങ്ങോട്ട് പോയി. ഈ പാത്രം കഴുകട്ടെ കേട്ടോ. പാത്രം കഴുകി കുളിച്ചിട്ട് കാണാം. അടിച്ചു വാരി കുളിക്കണം, കുളിച്ചിട്ട് കാണാം കേട്ടോ. ആദൂട്ടി ആ ഒരു ബിങ്കോ മേടിച്ചോ, 2 ബിങ്കോ. ആദൂട്ടി ഇതെവിടെ കിടന്ന് കളിക്കുന്നു. കടയിൽ പോയപ്പോൾ ബിങ്കോ വേണമെന്ന് ഒരുപാട് മിഠായിയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം മധുരമില്ലാത്ത സാധനം ബിങ്കോ വാങ്ങാൻ തുടങ്ങിയേ. അങ്ങനെയാണ് മക്കളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ഇത് ഇവിടെ കിടന്ന് കണ്ടോ കളിക്കുന്നുണ്ടോ? പുറത്തേക്ക് പോകുന്നതൊന്നും ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ. അതിപ്പോൾ ഉള്ളിലേക്ക് കയറി വരും. നമ്മൾ പോയി തൊടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ ഇഷ്ടപ്പെടത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ കയറ്റി കിടത്താത്തത് കേട്ടോ. അത് കൈയൊക്കെ സ്വന്തമായി എടുത്തു വിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തിങ്ങോട്ടാക്കാത്തത്. അവൻ ഇഷ്ടപ്പെടുകയല്ല, അവൻ്റെ ഇഷ്ടത്തിന് കിടന്ന് കളിക്കുന്നതാണ് കേട്ടോ. കൈയെടുത്തേ, കൈയെടുക്ക്. പറഞ്ഞാലനുസരിക്കണം കുഞ്ഞുമക്കള്, കുഞ്ഞുവാവകള് പറഞ്ഞാലനുസരിക്കണം. കയ്യങ്ങെടുക്ക്.
കയ്യെടുക്ക് പെണ്ണേ. ഇത് എൻ്റെ പെണ്ണാണ് കേട്ടോ. ഇടയ്ക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എന്നെ പേടിപ്പിക്കുന്ന എൻ്റെ പെണ്ണാണേ. ആ കേട്ടോ, ഒച്ച കേട്ടോ എന്നെ പേടിപ്പിക്കുന്നേ. എടി പെണ്ണേ, നമ്മുടെ പെണ്ണാ കേട്ടോ, പേടിപ്പിക്കുന്ന കേട്ടോ. വൈകുന്നേരം ആയാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ വൈകുന്നേരത്തെ വിശേഷമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. വലിയ വലിയ വീഡിയോയും കാര്യങ്ങളും പുറത്തു പോയ വീഡിയോ എടുക്കാനൊന്നും പറ്റിയ സാഹചര്യമൊന്നും അല്ല നമുക്ക്. നമ്മുടേത് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഇഷ്ടമുള്ളവർ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ താഹിറയുടെ മോൻ ചക്കപ്പഴം കൊണ്ടുവന്നത്. അടിപൊളി ചക്കപ്പഴമാണ്, കാണിച്ചു തരാം കേട്ടോ. ചക്കപ്പഴം കാണാത്തവർക്കൊക്കെ ഇപ്പം അത് കാണുമ്പോൾ കൊതിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കി. കണ്ടോ, അവിടെ കിടന്നവന് വേണ്ടി വേപ്പ എവിടെ എത്തി. സൂപ്പർ ചക്കപ്പഴമാണ് കേട്ടോ, അടിപൊളി. ഒരു നമ്മളെ പണ്ടൊക്കെ ആണെങ്കിലും ചക്ക ഇങ്ങനെ കിട്ടുമ്പോൾ കൈ കൊണ്ട് ഒരു ചുള എടുത്ത് ഞുള്ളി എടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. ആ മോഡലാണ് ഞാനും. എനിക്കും ആണെങ്കിൽ ഒരു ചുള ഇങ്ങനെ ഞുള്ളി എടുത്തില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, കാരണം ചക്കപ്പഴം അല്ലേ. പൊളി. നല്ല മധുരം. നാളെ തരാം കേട്ടോ, ചക്കപ്പഴം ജ്യൂസ് തരാവേ. ആ ഇവിടെ ഉണ്ടോ നമ്മുടെ മാളൂസ പഠിക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഇപ്പം ആളങ്ങോട്ട് എണീറ്റ് പോയതാണ്. മാളൂസിൻ്റെ പഠന സ്ഥലം ഇതാണ്. മാളൂസിന് പഠിക്കണം. അതിന് മുമ്പ് രാവിലെ ഇവനൊന്നും പറയാൻ സമയമില്ല. രാവിലെ ഒന്നും അങ്ങനെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ ഉണ്ണിക്കുട്ടനെ ഇടയ്ക്കിടയ്ക്ക് വാച്ചൊക്കെ ഒന്ന് എടുത്തു നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അത് രണ്ടും ഇടയ്ക്കിടയ്ക്ക് എടുക്കും കേട്ടോ. അതാണ് ഇത് വീണ്ടും പറയണം, നല്ല സൂപ്പർ ചക്കപ്പഴമാണ്. വരിക്ക ചക്ക വേണ്ടവരൊക്കെ പോന്നോളൂ കേട്ടോ, തരാം. എൻ്റെ ശീതയ്ക്ക് പാവ ഇച്ചിരി കൊടുക്കായിരുന്നു കേട്ടോ. പാവ കിട്ടുമായിരുന്നെങ്കിൽ നല്ല വരിക്കച്ചക്കയാ കൊടുക്കായിരുന്നു. ചക്കക്കുരു മാങ്ങ വെക്കാനായിട്ടോ. നാളെ ചക്കക്കുരു മാങ്ങ വെക്കണം. ഇവിടെ ചക്കക്കുരു മാങ്ങ കറി വെക്കുവാണെങ്കിലേ ഇതോ ഇത് വീണ്ടും കിള്ളിപ്പറിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത് കത്തിയുണ്ട് കേട്ടോ. കത്തി ഉണ്ടെങ്കിലും കിള്ളിപ്പറിച്ച് തിന്നുന്നതിനൊരു സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷം. ദേ ഇവിടെ ഒരാൾ ഇതേ കിടക്കുന്നു, തലയും കുത്തിയാണ് കിടക്കുന്നത്. ആ നേരെ കിടക്ക്, നേരെ കിടക്ക്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനി ആദൂട്ടീനെ എടുത്തിട്ട് ഇൻട്രോ പറഞ്ഞ് നിർത്തുവേ. അങ്ങനെ അമ്മ കുളിച്ചൊക്കെ വന്ന് കുഞ്ഞുവാവേനെ വെച്ച് ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവേനെ അമ്മേ കുഞ്ഞുവാവ വഴക്കൂടി, കാരണം മാളു ചേച്ചി ഉണ്ണിച്ചേട്ടൻ കൂടി ഒന്ന് കുസ്തു കൂടിയപ്പോ കുഞ്ഞുവാവ പേടിച്ചു പോയി. അതാണ് പേടിച്ചു ദൂരം കുഞ്ഞുവാവോ. അപ്പളേ ആദൂട്ടി ഒരുപാട് സന്തോഷത്തിലാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ ഗിഫ്റ്റുകളൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ. നമ്മളിപ്പോൾ ചാനൽ തുടങ്ങുന്നത് എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടും ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇത്രയും പേര് നമ്മളെ സ്നേഹിക്കാനും ഇത്രയും പേര് നമ്മളെ സന്തോഷിപ്പിക്കാനും ഇത്രയും പേര് കൂടെ നമ്മുടെ സപ്പോർട്ടിന് നിൽക്കാനും എന്ത് വന്നാലും ഞങ്ങളുണ്ടെന്ന് പറയാനും ഒന്നും ഒരു പൈസയ്ക്കും കഴിയാത്ത സാധന കാര്യമാണ് കേട്ടോ. അപ്പം യൂട്യൂബിൽ വരുമാനം ആവശ്യമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിന് തന്നെയാണ് കേട്ടോ പ്രധാനം. അപ്പോൾ അത് അനുഭവിച്ചറിയുന്ന ആൾ ഞാനാണ്. കടയിൽ പോയിട്ട് അവിടെ നിന്ന് വിളിച്ചാൽ മതി. ഉണ്ണിക്കുട്ടനെ ഒന്ന് കടയിൽ പറഞ്ഞു വരണം. 7:30 ആയിട്ടോ. അപ്പോൾ അവനൊന്ന് കടയിൽ പറഞ്ഞു വരേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടനോട് പോയിട്ട് വരാൻ വേണ്ടി പറഞ്ഞാണ്. ഇരുട്ട് കാണുന്നുണ്ടല്ലേ? ആ അതാണ് കേട്ടോ. രാത്രിയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ evening vlog. പിന്നെ ഇനിയിപ്പം മരുന്ന് കൊടുക്കണം, ഫുഡ് കൊടുക്കണം, കിടത്തി ഉറക്കണം കുഞ്ഞുവാവേനെ. കുഞ്ഞുവാവേനെ കിടത്തി ഉറക്കുന്ന ഉണ്ണിച്ചേട്ടനാണേ, അമ്മയല്ല കേട്ടോ. അപ്പം അങ്ങനത്തെ ഓരോരോ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.